dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മികച്ച പലിശ നിരക്കും നിക്ഷേപിക്കുന്ന പണത്തിന് പൂർണ്ണ സുരക്ഷിതത്വവുമാണ് ഇന്ന് നിക്ഷേപങ്ങൾ നടത്തുന്ന എല്ലാവരും നോക്കുന്നത്. അമിത പലിശ ലഭിക്കുമെന്ന് കരുതി നിക്ഷേപിക്കുകയും പിന്നീട് ആ സ്ഥാപനമില്ലാതായി നിക്ഷേപിച്ച തുക നഷ്ടപ്പെടുന്ന വാർത്തകളൊക്കെ പലപ്പോഴും കേൾക്കാറുണ്ട്. മികച്ച പലിശ ലഭിക്കുന്നതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഗ്യാരണ്ടിയുള്ള നിക്ഷേപ പദ്ധതികളാണ് പോസ്റ്റ് ഓഫീസിലേത്. അതിലൊന്നാണ് പോസ്റ്റ് ഓഫീസ് ടൈം ഡെപ്പോസിറ്റ് എന്നറിയപ്പെടുന്ന ഫിക്സഡ് ഡെപ്പോസിറ്റ് സ്കീമുകൾ. ഈ പദ്ധതിയുടെ വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. സാധാരണ ബാങ്കുകളിലെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് സമാനമാണ് പോസ്റ്റ് ഓഫീസുകളിലെ ടൈം ഡെപ്പോസിറ്റുകൾ. ഒരു നിശ്ചിത കാലയളവിലേക്ക് ഒറ്റത്തവണയായി ഒരു തുക നിക്ഷേപിക്കുന്ന പദ്ധതിയാണിത്. ഏറ്റവും കുറഞ്ഞത് ഒരു വർഷത്തെ കാലാവധിയും ഇതുകൂടാതെ 2 വർഷം, 3 വർഷം, 5 വർഷം എന്നിങ്ങനെ കാലയളവുള്ള മൊത്തത്തിൽ 4 ടൈം ഡെപ്പോസിറ്റുകളാണ് എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും ലഭിക്കുന്ന ഈ സ്കീമിലുള്ളത്. പോസ്റ്റ് ഓഫീസ് ടൈം ഡെപ്പോസിറ്റുകളിൽ ഏറ്റവും കുറഞ്ഞത് 1000 രൂപയാണ് നിക്ഷേപിക്കാൻ സാധിക്കുന്നത്. പരമാവധി എത്ര തുക വേണമെങ്കിലും നിക്ഷേപിക്കാം. ഒറ്റയ്ക്കോ ജോയിന്റായോ ടൈം ഡെപ്പോസിറ്റ് പദ്ധതിയിൽ ചേരാം. ഒരു രക്ഷകർത്താവിനെ ആഡ് ചെയ്ത് കുട്ടികൾക്കും ചേരാം. അതോടൊപ്പം പദ്ധതിയിൽ നോമിനിയെ ആഡ് ചെയ്യാനും സാധിക്കും. ഒരാൾക്ക് ഒരു പോസ്റ്റ് ഓഫീസിലായോ അല്ലെങ്കിൽ വിവിധ പോസ്റ്റ് ഓഫീസുകളിലായോ എത്ര ടൈം ഡെപ്പോസിറ്റുകൾ വേണമെങ്കിലും തുടങ്ങാം. ഒരു വ്യക്തിയുടെ ടൈം ഡെപ്പോസിറ്റിന്റെ കാലാവധി എത്തുമ്പോൾ അത് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യാനും സാധിക്കും. എന്നാൽ നമുക്ക് പെട്ടെന്നൊരു ആവശ്യം വന്നാൽ കാലാവധി എത്തുന്നതിന് മുന്നേ ക്ലോസ് ചെയ്യാനും പറ്റും. എന്നാൽ 6 മാസം കഴിഞ്ഞാലേ ഇത് ക്ലോസ് ചെയ്യാൻ സാധിക്കൂ. കാരണം ഈ 6 മാസം എന്നത് ലോക്കിംഗ് പീരീഡ് ആണ്. 6 മാസം കഴിഞ്ഞ് 12 മാസത്തിനുള്ളിലാണ് ഇത് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ ടൈം ഡെപ്പോസിറ്റ് പലിശ നിരക്ക് ലഭിക്കില്ല. അതിനു പകരം പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ടിലെ പലിശ നിരക്കാണ് ലഭിക്കുക. ഒരു വർഷത്തിന് ശേഷമാണ് നിങ്ങൾ അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട പലിശയുടെ 1% കുറച്ചായിരിക്കും ലഭിക്കുന്നത്. ഇനി 5 വർഷത്തെ ടൈം ഡെപ്പോസിറ്റിലാണ് നിങ്ങൾ നിക്ഷേപിക്കുന്നതെങ്കിൽ ആദായ നികുതി സെക്ഷൻ 80C പ്രകാരം നികുതി ഇളവും ലഭിക്കും. എന്നാൽ ഇതിൽ നിന്ന് ലഭിക്കുന്ന പലിശ നികുതിക്ക് വിധേയമായിരിക്കും. പുതിയ ബജറ്റിൽ 12 ലക്ഷം വരെ വരുമാനത്തിന് നികുതിയില്ല. അതിനാൽ ഇതുപോലുള്ള സ്കീം വഴിയുള്ള 12 ലക്ഷം വരെയുള്ള പലിശ വരുമാനത്തിന് നികുതി നൽകേണ്ടതില്ല. എന്നാൽ നിങ്ങൾക്ക് മറ്റ് വരുമാന മാർഗങ്ങളുണ്ടെങ്കിൽ അതുകൂടി കണക്കിലെടുത്തായിരിക്കും 12 ലക്ഷം വരെയുള്ള വരുമാന പരിധി നിശ്ചയിക്കുക. ബാങ്കുകളിലെ ഫിക്സഡ് ഡെപ്പോസിറ്റുകളിൽ നിക്ഷേപിക്കുമ്പോൾ TDS ഉൾപ്പെടെ പിടിച്ചുള്ള തുക നൽകുമ്പോൾ പോസ്റ്റ് ഓഫീസ് ടൈം ഡെപ്പോസിറ്റുകൾ TDS ഒന്നും പിടിക്കാതെ നമുക്ക് പണം നൽകുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. ടൈം ഡെപ്പോസിറ്റിൽ നിക്ഷേപിച്ച് ഒരു വർഷം പൂർത്തിയാകുമ്പോഴാണ് നമുക്കതിന്റെ പലിശ ലഭിക്കുക. അതായത് ഓരോ വർഷം കൂടുമ്പോഴായിരിക്കും പലിശ ലഭിക്കുന്നത്. ഈ പലിശ കൈകളിൽ നേരിട്ട് ലഭിക്കില്ല. നിങ്ങളുടെ പോസ്റ്റ് ഓഫീസിലുള്ള SB അക്കൗണ്ടിലോ അല്ലെങ്കിൽ നിങ്ങൾ നൽകുന്ന ഏതെങ്കിലും ബാങ്കിലെ SB അക്കൗണ്ടിലേക്കായിരിക്കും ക്രെഡിറ്റ് ആകുക. ഇനി 2025 ഫെബ്രുവരി മാസം മുതലുള്ള ടൈം ഡെപ്പോസിറ്റുകളുടെ പലിശ നിരക്ക് നോക്കാം. ഒരു വർഷത്തെ ടൈം ഡെപ്പോസിറ്റിന് 6.9% പലിശ നിരക്ക്. 2 വർഷത്തെ കാലാവധിയുള്ള ടൈം ഡെപ്പോസിറ്റിന് 7%വും 3 വർഷത്തേതിന് 7.1%വും 5 വർഷത്തെ കാലാവധിയുള്ള ടൈം ഡെപ്പോസിറ്റിന് 7.5 ശതമാനവുമാണ് 2025 ഫെബ്രുവരി മാസം മുതൽ ലഭിക്കുന്നത്. പോസ്റ്റ് ഓഫീസ് സേവിംഗ് സ്കീമുകളുടെ പലിശ കേന്ദ്ര സർക്കാർ ഓരോ 3 മാസം കൂടുമ്പോഴും കൂട്ടുകയോ കുറയ്ക്കുകയോ അല്ലെങ്കിൽ മാറ്റം വരുത്താതിരിക്കുകയോ ചെയ്യും. എന്നാൽ നമ്മൾ ടൈം ഡെപ്പോസിറ്റുകളിൽ ചേരുമ്പോൾ എത്രയാണോ പലിശ നിരക്ക്, അതുതന്നെയായിരിക്കും പദ്ധതിയുടെ കാലാവധി തീരുന്നതുവരെ ലഭിക്കുക. 2025 ഫെബ്രുവരിയിലെ ടൈം ഡെപ്പോസിറ്റുകളുടെ പലിശ നിരക്ക് പ്രകാരം ഒരു വർഷത്തെ കാലാവധിയുള്ള ടൈം ഡെപ്പോസിറ്റിൽ നമ്മൾ 1 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ 6.9% പലിശ നിരക്കിൽ 6900 രൂപ നിങ്ങൾക്ക് പലിശയായി ലഭിക്കും. 2 വർഷത്തെ ടൈം ഡെപ്പോസിറ്റിൽ 1 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ 7% പലിശ നിരക്കിൽ 14,000 രൂപയാണ് പലിശയായി ലഭിക്കുക. 3 വർഷത്തെ കാലാവധിയുള്ള ടൈം ഡെപ്പോസിറ്റിലാണ് 1 ലക്ഷം നിക്ഷേപിക്കുന്നതെങ്കിൽ 7.1% പലിശയനുസരിച്ച് 21,300 രൂപ ലഭിക്കും. 5 വർഷത്തെ ടൈം ഡെപ്പോസിറ്റിലാണ് ഇടുന്നതെങ്കിൽ 7.5% നിരക്കിൽ 37,500 രൂപ പലിശയായി ലഭിക്കും. കാലാവധി കഴിയുമ്പോൾ നിക്ഷേപം പിൻവലിക്കുകയോ അല്ലെങ്കിൽ വീണ്ടും നിക്ഷേപിക്കുവാനോ സാധിക്കും. പോസ്റ്റ് ഓഫീസ് ടൈം ഡെപ്പോസിറ്റുകളെ പറ്റി കൂടുതൽ അറിയുവാൻ അടുത്തുള്ള പോസ്റ്റ് ഓഫീസുകളിൽ ബന്ധപ്പെടുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.